ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു വെറൈറ്റി പാവയ്ക്ക ഉപ്പേരിയാണ്. ഉപ്പേരി എന്നോ പാവയ്ക്ക വഴറ്റിയതെന്നോ വറുത്തതെന്നോ ഒക്കെ പറയാം. ഇതിനായി രണ്ട് വെള്ള പാവയ്ക്കയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഒരുപാട് കനം കുറയാതെയും എന്നാൽ ഒരുപാട് കനം കൂടാതെയും ഒരു മീഡിയം സൈസിൽ അരിഞ്ഞെടുക്കുക. ഇനി ഇതൊരു ചെറിയ ഉരുളിയിലേക്ക് മാറ്റുക. ഇതിലേക്ക് രണ്ട് സവാളയും ഒരു മുളകും അരിഞ്ഞു ചേർക്കുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചതിന് ശേഷം ഒരടപ്പ് മൂടി ഉപയോഗിച്ച് അടച്ച് തിളപ്പിക്കുവാൻ വയ്ക്കുക. തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യുക. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ പാവയ്ക്ക വെള്ളം ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ വെള്ളം ഇനി ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ കയ്പും മാറിക്കിട്ടും. പാവയ്ക്ക ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം ചൂടാക്കാനായി വെക്കുക. ഞാനിവിടെ അലായിയുടെ ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് തിളപ്പിക്കുക. ഇനി എടുത്തു വച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുക. ഇതിപ്പോൾ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. കുറച്ച് ജോലിയുള്ള പരിപാടിയാണിത്. വെറുതെ പറയുന്നതല്ല, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.